എല്ലാവരും അതെ. പിന്നെ പള്ളിയിലച്ഛൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒപ്പം സഹപ്രവർത്തകനും കൂടിയാണ്. അദ്ദേഹം വളരെ നന്നായി അഭിനയിച്ചു. എല്ലാവരും അതെ.
അഖിൽമാരാന്റെ പ്രകടനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ അടിപൊളി.
അഭിഷേക് ആണെങ്കിലും അതിലും പൊളി.
അഭിഷേക് അതിലും പൊളി.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളി, സൂപ്പറായിട്ട്, നന്നായിട്ട്. ആ എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട്.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
വളരെ നന്നായിട്ടുണ്ട്.
പ്രകടനം, അഖിൽമാരാന്റെ പ്രകടനമൊക്കെ ആ ഒരു ഗ്രാമഭംഗിയൊക്കെ ഒപ്പിയെടുത്തു.
നല്ല നല്ല അഭിനയം. അതെ, അതെ.
തിയേറ്ററിൽ കാണാനുള്ള ഒരു സിനിമ തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പറഞ്ഞ രീതിയിൽ ഗ്രാമഭംഗി നന്നായിട്ട് അതിൻ്റെ അകത്ത് എഫക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുള്ളൻകൊല്ലി എന്ന ഗ്രാമത്തെ നന്നായിട്ട് അതിൻ്റെ അകത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒരു അനുഭവമായിരുന്നു. അവസാനം കുറേ ഫീലിംഗ് ഒക്കെ ആയിട്ടുണ്ട്. നല്ല ഫീലിംഗ്.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല പെർഫോമൻസ്, നല്ല ത്രില്ലിംഗ് ആണ്. സൂപ്പർ. ചേച്ചി ഇഷ്ടപ്പെട്ടോ?
നല്ല പടം. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പടം? എങ്ങനെയുണ്ടായിരുന്നു?
സിനിമയാണ്, നല്ല ട്വിസ്റ്റുകൾ ഒരുപാടുള്ള സിനിമയാണ്. അതുപോലെ തന്നെ നല്ല ലൊക്കേഷനാണ്. രണ്ടേകാൽ മണിക്കൂർ പോണത് അറിയില്ല.
ടൈം പാസ് ആണ്, ബോറടിക്കില്ല.
അഖിൽമാരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, നന്നായി.
അഖിൽമാർ നന്നായി അഭിനയിച്ചു. അഭിഷേക് ഒക്കെ, അഭിഷേക് പിന്നെ എല്ലാവരും എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ടതിന് ശേഷം പിന്നെ ഇപ്പൊ ഇവരൊക്കെ ഇങ്ങനെ മൂവീസ് കാണുമ്പോൾ നന്നായി.
സെറീന എന്നൊക്കെ എങ്ങനെ എങ്ങനെയുള്ള മൂവിയാണ് ഇത്?
ആ ശരി.
ഫാമിലിക്ക് കാണാൻ പറ്റുന്ന മൂവിയാണോ?
തീർച്ചയായും ഫാമിലിക്ക് കാണാൻ പറ്റിയ മൂവി തന്നെയാണ്. പിന്നെ ഇപ്പത്തെ എല്ലാം ഓരോന്നൊക്കെ സൈക്കോ ഇഷ്യൂസ് ഒക്കെ ഉള്ളവര്.
ഫൈറ്റ് ഒക്കെ ഉണ്ടോ? ഫൈറ്റ് ഒക്കെ ഉണ്ടോ? ഫൈറ്റ് കോമഡി ഒക്കെ ഉണ്ടോ?
ആ
ആ
മൊത്തത്തിൽ ലൈവായിരുന്ന് കാണാൻ പറ്റിയ ഒരു ഒരു മൂവിയാണ്. Thank you.
ഇവിടെ അഖിൽ മാരാരെ ഞങ്ങൾ മിസ് ചെയ്യുന്നു. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. ഇനിയും കാണണമെന്നുണ്ട്.
ചേച്ചി, ആക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അഖിൽ മാരാർ?
എല്ലാം നന്നായിരുന്നു, നന്നായിരുന്നു.
ആ ബിഗ് ബോസിലെ അഭിഷേകിന്റെ പ്രകടനം എങ്ങനെയുണ്ട്?
അടിപൊളി. ഇവരെല്ലാവരും നന്നായിട്ട് ചെയ്തു കേട്ടോ. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല. പിന്നെ കുറച്ചുകൂടെ അഖിൽ മാരാറിന് കുറച്ചുകൂടെ ചെയ്യാമായിരുന്നു. പക്ഷെ അവർ കൊടുക്കുന്ന പോലെയല്ലേ പറ്റത്തുള്ളൂ. ഞാൻ കൂടുതലും പ്രതീക്ഷിച്ചു. എന്നാലും എനിക്ക് സന്തോഷമായി, സംതൃപ്തിയുണ്ട്. Thank you.
പ്രകടനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഇല്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അഖിൽമാരാർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടലി കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
എങ്ങനെയുള്ളൊരു സിനിമയാണിത്?
ഇങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ഗ്രാമത്തിൽ നടക്കുന്ന കോമഡി അല്ല, സീരിയസ് ആയിട്ട് തന്നെയുള്ള സബ്ജക്റ്റാണ്. നല്ല വർക്കാണ്, നല്ല നല്ല പടം, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? രണ്ടു വാക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പടമാണ്, നല്ല രസമുള്ള പടമാണ്. എല്ലാവരും തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ മൊത്തം ഒരു പെർഫോമൻസ് ഓറിയന്റഡ് അങ്ങനത്തെ ഒരു മൂവിയാണോ?
പെർഫോമൻസ് എടുത്തു പറയത്തക്ക രീതിയിലല്ല, അതാണ് ഒരു വൺ ടൈം വാച്ച്. നല്ല പടമാണ്, പടം രസമുണ്ട് കേട്ടോ.
ബ്രോ സിനിമ ബ്രോ സിനിമ അടിപൊളി. ചേട്ടാ സിനിമ ഉണ്ടായിരുന്നു? അടിപൊളി പടം. ബ്രോ എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് കണ്ടപ്പോ?
നല്ല രസമുണ്ട്. പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. ബാക്കി വരുന്നവരോട് ചോദിക്കും, നമുക്ക് സമയമുണ്ട് ഇവിടെ. ഞാൻ
എന്നാലും ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ അങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരുപാട് വർഷത്തെ സ്വപ്നമാണ്. ആ സ്വപ്നം ഇന്ന് ഇവിടെ പൂവണിയുകയാണ്. അപ്പൊ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഈ വരുന്നവരെല്ലാം വരട്ടെ, അവരോടെല്ലാം ചോദിക്കാം.
ഓക്കെ.
ബ്രോ സിനിമ
നന്നായിട്ട് നല്ല അഭിപ്രായം വരുന്നുണ്ടല്ലോ, നന്നായിട്ട് വരട്ടെ.
ബ്രോ എങ്ങനെയുണ്ട്? ബ്രോ സിനിമ എങ്ങനെയുണ്ട് സിനിമ? ബ്രോ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് സിനിമ?